The other one is Avatar.
അവ ആ ഓക്കെ.
It.
പാലും പഞ്ചസാരയും പെർസിമണും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും.
ജീരക റൈസും അതുപോലെ മീറ്റ് ബോളും മീറ്റ് ബോൾ കറി. തങ്കമ്മേ തങ്കമ്മ ഓക്കെ ഓക്കെ വരുന്നുണ്ട്.
നമുക്ക് നല്ല മൂശ
ഇതെന്താണ് special?
Special. Good morning. അപ്പൊ welcome to another vlog.
Kaippans Vlogs another vlog അല്ലേ?
അത് തന്നെ അനദർ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ വേറൊരു വ്ളോഗിലേക്ക് സ്വാഗതം എന്നാണ് ഉദ്ദേശിച്ചത്. ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റ് നിൽക്കുന്നതേ ഉള്ളു.
ഇപ്പൊ പത്തരയായി.
ഞാൻ കിടന്ന് കുറച്ചു നേരം ഉറങ്ങി. ഇന്ന് അപ്പനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇത്തിരി നേരം ഉറങ്ങി. ആരാണൊരു എന്താ പറയുക, അത് തന്നെ.
റെസ്റ്റ് ആഗ്രഹിക്കാത്ത
ഞാൻ കുറച്ചു നേരം ഉറങ്ങി, അപ്പോൾ ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഒന്നും അരച്ചൊന്നും വെച്ചില്ല. അതുകൊണ്ട് റവയും കൊണ്ട് പെട്ടെന്ന് അപ്പത്തിന് അരച്ചു. പതിനഞ്ച് മിനിറ്റ് അപ്പം ചൂടാൻ പോവുക. പാളിയോ ഇല്ലയോ എന്നറിയത്തില്ല, പാളാറില്ല. പിന്നെ എന്തുവാ, കുറച്ച് ചിക്കൻ കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അതിന് ഞാൻ മീൻസ് ഡ്രൈ ആയിട്ട്, ഡ്രൈ എന്നല്ല, തേങ്ങാപ്പ ആ കരിഞ്ഞ ദോശ.
കഴിഞ്ഞ ദോശ ഉണ്ടല്ലോ.
അത് വർത്താനം പറഞ്ഞിരുന്ന നേരം കൊണ്ട് എൻ്റെ അപ്പം കരിഞ്ഞു പോയി. കണ്ടോ, ഞാൻ പറഞ്ഞേ, അത് കരിഞ്ഞു പോയി. അപ്പം അതിന് ഇത്തിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു ഇത്തിരി കറിയാക്കി. ചായ അടുപ്പത്ത് കുഞ്ഞുമണിക്ക് പഴം പുഴുങ്ങി വെച്ചിരിക്കുന്നു. ഇനി എല്ലാം ചടുപുടു ചടുപുടൂന്നായിരിക്കുന്നു. പപ്പൻ ചുട്ടേ.
ഇന്നലെ നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേന് പിന്നെ അങ്ങ് ക്ഷീണമായിരുന്നു.
പിന്നെ ക്ഷീണമായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും ഒന്ന് അരച്ചു വെക്കാനോ ഒന്നിനും നേരം കിട്ടി.
ഇന്നലെ പിന്നെ നീ എന്തുണ്ടാക്കിയ?
ഇന്നലെ ഞാൻ നമ്മൾ കടയിൽ പോയി കഴിഞ്ഞപ്പോൾ മറ്റേ കൊഴുവില്ലേ, അത്തോലി, അത് മേടിച്ചോണ്ട് വന്നു. രാത്രി അതിനെ കറി വെച്ചു. മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് കറി വെച്ച് വറക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
വറക്കണം.
ഇന്ന് ഫുൾ റെസ്റ്റ് ഡേ ആണ്, സൺഡേ ഡേ. ഞങ്ങളൊരു സിനിമ ഞങ്ങളൊരു ഞങ്ങളൊരു സിനിമയെ കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആരൊക്കെ ആരൊക്കെ റെസ്റ്റ് ഇടേന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറച്ച് പരിപാടി.
മീൻസ് ഇവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് പഴയ പോലെ ഒരു ഫിലിമൊക്കെ കണ്ട് എല്ലാവരുടെ ഫാമിലി ആയിട്ട് ഇരുന്ന് ആഘോഷിക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ശുങ്കു അവിടെ ഓൾറെഡി എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ടി വി കാണാൻ തുടങ്ങി.
ചുങ്കു രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് പരിപാടി തുടങ്ങി.
നാളെ തൊട്ട് സ്കൂൾ തുറക്കാം.
കുഞ്ഞുമണി ഇത്തിരി മൂശാട്ടയാ,
ഇന്നലെ പോയി മറ്റേ ബീച്ചിലെ കാറ്റൊക്കെ അടിച്ചപ്പോഴത്തേന് ഇത്തിരി മൂക്കൊലിപ്പൊക്കെ ഉണ്ട്.
ജലദോഷം പിടിച്ച്.
അതാണ്ട് നമ്മുടെ ശുങ്കുതായിരിക്കുന്നു. ശുങ്കുരു ഹായ് പറയടാ.
Hi.
Breakfast കഴിക്കുന്നു, ടി വി കണ്ടോണ്ടിരിക്കുന്നു. കുഞ്ഞുമണി ഇതാ കിടക്കുന്നത്. ഊ കുഞ്ഞുമണിയുടെ ദോശ.
കുഞ്ഞുമണി ബ്രേക്ക്ഫാസ്റ്റ് കണ്ടെന്റെയാ.
കുഞ്ഞുമണിക്ക് ഞങ്ങളൊരു ഒരു bed വാങ്ങി.
Yes, I do the cooking. Yes, I do the cleaning.
അവളിപ്പോൾ ഭയങ്കര ചാട്ടം ഓട്ടമൊക്കെയാണ്. അപ്പം അന്നേരം ഒരെണ്ണം വാങ്ങി പാടാ.
കോട്ടുബെഡ് താഴെ കിടത്താൻ ഭയങ്കര പാടല്ലേ
കാരണം ഇവിടെ ഇതൊക്കെ ഉണ്ടായോണ്ടേ നമ്മളവിടെ നമ്മുടെ കൺമുന്നിൽ നിന്ന് പോകുന്നതിന് മുമ്പേ ഇതൊരെണ്ണം വാങ്ങി.
ഇതുണ്ട്.
അപ്പം അതെല്ലാം സെറ്റാക്കി, അത് ഇന്നലെ സെറ്റാക്കി.
സാധാരണ. അല്ല.
ഇനിയിപ്പോൾ ഇവിടെ ട്രൈ ഇതിൻ്റെ ഒരു ചെറിയ ഗേറ്റൊക്കെ കിട്ടും കേട്ടോ ഇതിനൊക്കെ ഇത് ചെയ്യാൻ വേണ്ടി.
അയ്യോ ദേ പോകുന്നു നോക്ക്.
അത് നമ്മൾ വാങ്ങിയില്ല, വാങ്ങണം പതുക്കെ പതുക്കെ. നാട്ടിരിക്കുന്നു.
ഇത് ഇതാണ് കേട്ടോ റവ ദോശ. നല്ല സോഫ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ നല്ല ചിക്കൻ കറി, വറുത്തരച്ച വറുത്തരച്ച ചിക്കൻ കറിയാണോ?
തേങ്ങാപ്പാൽ
തേങ്ങാപ്പാൽ ഒഴിച്ച ചിക്കൻ കറി. അപ്പം ഇത് ചിക്കൻ മറ്റേ ചിക്കൻ ബ്രസ്റ്റ് ആണല്ലേ, ചിക്കൻ ബ്രസ്റ്റ്. അപ്പം ഫുഡ് കഴിക്കട്ടെ ഗായ്സ്. അതിൻ്റെ കൂടെ നല്ല ചായയും. ഒരാളതാണ് കുഞ്ഞുമണി എടുത്ത് നടക്കുന്നു.
Do, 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 do. I am Peppa Pig.
കുഞ്ഞുമണിക്ക് ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര ഇതാണ്.
I am Peppa Pig. Jelly!
അതുകൊണ്ട് അവൾ തറ കിടക്കത്ത് തറ കിടക്കുമ്പോഴേ അവള് ബഹളമാണ്.
Jelly, jelly, jelly!
ഇതാണ് ഇവിടെ ഒരാൾ സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ട്.
Hey! Can somebody help me?
ഇതെന്താണ് സ്പെഷ്യൽ?
Special എന്തുവാ അത്? ഓറഞ്ച് കളറിലുള്ളത് ഓറഞ്ച് ഡിലൈറ്റ്.
ആ പതുക്കെ പതുക്കെ വെക്ക്.
ഓറഞ്ച് രണ്ടെണ്ണം ഇരുന്നപ്പോ Jelly അല്ല, അത് ഓറഞ്ച് കൊണ്ട് ഉണ്ടാക്കിയത് ഓറഞ്ച് ഡിലൈറ്റ്.
Jelly?
ആ
How about we combine these?
ആ പിന്നെ എന്തുവാ മറ്റേത് മാങ്ങ, രണ്ട് മാങ്ങ ഇരുന്നു. അതുകൊണ്ട് മറ്റേ നമ്മുടെ ഇങ്ങനെ എന്തു പറയുന്നേ, ചോക്ലേറ്റ് ചേർത്തിട്ടില്ല, മാങ്ങ മറ്റേ ഡെസിഗ്നേറ്റഡ് കോക്കനട്ടും ഒക്കെ കൂടി ചേർത്ത് മിഠായി പോലെ തിന്നാം.
ആ
വെറുതെ ഇങ്ങനെ രസം.
ആ നമ്മളിവിടെ ഫുള്ള് ക്ലീനിങ് പരിപാടിയൊക്കെ ആയിരുന്നു.
ഇതെന്ത് ഒരെണ്ണം
ഒരുവിധമൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ലഡു പോലെ ഇരിക്കുന്നു.
ആ അത് ലഡു പോലെ ഇരിക്കുന്നേ.
ആ ആ
ദാണ്ട് ഇത് ഇത് ജെല്ലി പോലെ ഇരിക്കും.
ആ നീ ഒന്ന് കഴിച്ചേ.
ഇത് നല്ലത്, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
മറ്റേ ലഡു
ലഡു പോലെ ഇരിക്കുന്നതാ.
ആ അത് ട്രൈ ചെയ്തില്ല. ട്രൈ ചെയ്തോ അതോ?
ഞാൻ ഞാൻ ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്.
കണ്ടില്ല
ആ അങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അമ്മ ഉണ്ടാക്കിയതാണ്.
ആ ഇഷ്ടപ്പെട്ടോ?
ഇ- ഇത്ര ഹാർഡ് അല്ലായിരുന്നു.
അന്നേരം ഉണ്ടാക്കി വഴിയാവും നിന്ന് അന്നേരം ഇങ്ങനെ ചൂയായിട്ട് ഇരുന്ന്
ആ എന്നാ ഡാഡി കൊണ്ടു തന്നെ.
ഇതിപ്പോ തിന്ന് നോക്ക്.
Uh, you mean this?
ആ
I give you this one.
Okay.
It's still a little soft, but it's still hard. It's sturdy.
ആ okay.
And this looks like jelly, but it's not. It's very good. I tried it with another ingredient. Uh, it's like a white thing. I forgot the name. It is jelly അല്ല.
കൈ പോരാ. ആ, ഇത് കൊള്ളാം. ഇത് മറ്റേ ഇത് നമ്മുടെ മാങ്കോയും കോക്കനട്ടും എല്ലാം കൊണ്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ്, ഇത് രസമുണ്ട് കഴിക്കാൻ.
തങ്കമ്മീ,
എന്റെ തങ്കമ്മേ തങ്കമ്മേ തങ്കമ്മ ഓക്കെ ഓക്കെ വരുന്നുണ്ട്.
തങ്കമ്മക്ക് നല്ല മൂശാട്ട കയറിയിട്ടിരിക്കുക.
ആ
ജലദോഷം, ഭയങ്കര ജലദോഷം.
Hey, you where you where you?
ഏതൊക്കെ സ്ഥലങ്ങളിൽ മൂശാട്ട എന്ന് പറയുന്നു? മൂശാട്ട എല്ലാ സ്ഥലങ്ങളും.
നിങ്ങളുടെ അവിടെ എന്ത്
നമ്മളവിടെ ദേഷ്യം എന്ന് പറയും.
ഇത് കുഞ്ഞുങ്ങൾക്ക് ഇതാവുമ്പോഴോ?
അല്ല, അങ്ങനെ ദേഷ്യം എന്ന് പറയുന്നത് എനിക്കൊന്ന് എറണാകുളം സൈഡിലോട്ടൊക്കെയാണ് ഈ മൂശാട്ട. ദേഷ്യത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത്?
ദേഷ്യത്തിന് ദേഷ്യം തന്നെയാ പറയുന്നേ.
ആ
നമ്മൾ ഇറിറ്റേറ്റ് ആയി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇരിക്കത്തില്ലേ, അന്നേരം പറയും മൂശായിട്ട് എടുത്തിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറയും.
ആ ആ
പിന്നെ എന്താ പറയാ, പിന്നെ എന്തൊക്കെയോ പറയും, മറന്നു.
നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് സിനിമ കാണാൻ പോവാണ്. സിനിമ
സിനിമ സിനിമ സിനിമ
ശുങ്കുന് ഏത് സിനിമയുടെ ഇഷ്ടം?
Are we going to the theater?
Cinema Shunku കണ്ട സിനിമയിലെ ഏറ്റവും നല്ല സിനിമ ഏതാ?
Uh, I I like two of them.
ഞാൻ പറയാം.
ഏതാ ഏതാ?
I like two of them.
ആ,
You tell me one.
Godzilla versus King Kong.
ആ പിന്നെ
Yeah, and one, and the other one is Avatar.
അവ ആ okay,
Shunku Godzilla versus King Kong എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമല്ല, അതിനും മേലെ എണ്ണിട്ടില്ല.
It,
എന്നൊക്കെ ടി വി വെക്കുന്നു അന്നൊക്കെ അത് എന്നെ തന്നെ പിന്നെ ഇരുന്ന് കാണുന്നതാണ്.
അതാണ് ശുങ്കുവിന് ഇഷ്ടപ്പെട്ട സിനിമ. അഞ്ജുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
അങ്ങനെയൊന്നുമില്ല, നല്ല സിനിമ.
എന്നാൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കണ്ട സിനിമ ഏതാ കുഞ്ഞുനാളില്?
ഏറ്റവും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കണ്ട പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, പക്ഷെ എത്ര കണ്ടാലും മടുക്കാത്ത കുറെ പടങ്ങളുണ്ടല്ലോ.
I I know one. I I know. See,
എന്താണ് പരിപാടി?
പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ണിയപ്പം
പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം ആദ്യമായിട്ടാണ് ഒരാഗ്രഹത്തും പുറത്ത് വീട്ടിൽ നിന്ന് ഉണ്ണിയപ്പത്തിന്റെ ഒക്കെ ഇതൊക്കെ ആയിട്ടാ പോകുന്നേ. എന്നാ പിന്നെ ഉണ്ടാക്കി നോക്കിയേക്കാം.
Okay,
അരിപ്പൊടി കൊണ്ടാണേ, അതുകൊണ്ട് ശരിയാവോ എന്താവോന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
all the best.
പരീക്ഷിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പഠിക്കുന്നേ.
അതെ, അതിൻ്റെ സാധനം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറത്ത് ഭയങ്കര പടക്കം പൊട്ടിയിലാണ്. വൈകുന്നേരം അഞ്ച് ജീരക റൈസും അതുപോലെ മീറ്റ് ബോളും, meat ball curry. Meat ball എന്ത് കറിയാണ്?
കറി ഉണ്ടാക്കി.
ആ അതുണ്ടാക്കി.
meatball achar.
അതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കി. ഉണ്ണിയപ്പം ഞാൻ കാണിച്ചു തരാം. ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ പോവാണ്. ഇവിടെ എനിക്കൊന്ന് പടക്കമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ശുങ്കു ഒരു പോളിങ് കഴിഞ്ഞു കിടക്കുന്നു.
ഞാൻ മീറ്റ് ബോളിന്റെ കറി ഇപ്പൊ കളിക്കാൻ പോകുന്ന മീറ്റ് ബോൾ അച്ചാറും
അച്ചാർ വേറെ ഉണ്ട്. അപ്പോൾ കഴിച്ചിട്ട് കിടക്കാൻ പോവാണ് ഗൈസ്.
മീറ്റ് ബോളിന്റെ അച്ചാറില്ലേ?
ഉണ്ണിയപ്പം ഞാൻ കാണിക്കപ്പം. അഞ്ചുണ്ടാക്കി ഉണ്ണിയപ്പമാണ് ഗൈസ്. ഇതാണ് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതാണ്. സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീരക റൈസും ജീരക റൈസും മീറ്റ് ബോളും അടിപൊളിയായിരുന്നു.
ഒരു അയ്യോ, ഇവിടെ ഇപ്പൊ അവക്ക് അതിൽ കിടന്ന് വരകണം, അതിനുള്ള ബഹളവാ. രണ്ട് പെർച്ചമണി ഇരുന്ന്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാക്കാം എന്ന് ഞാനിങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്തോ കൊറേ സാധനങ്ങളുണ്ട്, ജാമ്, ഷേക്ക്, പിന്നെ പുഡിങ്ങും കണ്ടു. അപ്പൊ നമ്മൾ പുഡിങ്ങിന്റെ ആൾക്കാരാണല്ലോ. അപ്പൊ ഞാൻ പെർസിമണി കൊണ്ടിന്ന് പുഡിങ് ഉണ്ടാക്കി.
പിന്നെ അതിനകത്ത് എന്തൊക്കെ ചേർത്തു?
അയ്യോ, പാലും പഞ്ചസാരയും പെർസിമണും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല.
ഓക്കെ,
അപ്പൊ അതെങ്ങനെ സെറ്റാവുമെന്ന് എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നേ. പക്ഷേ ആ സാധനം സെറ്റായി തന്നെ.
മനസ്സ് കണ്ട
പെർസിമൻ അതിന് മലയാളം മലയാളം പറയാൻ എന്തോ ഒരു പല പല പേരുകളിൽ അറിയപ്പെടുമല്ലോ.
മലയാളത്തിൽ കക്കി ഫ്രൂട്ട് എന്ന് പറയും. പിന്നെ എന്നാണ്ട് വേറെന്താണ്ട് ഒരു അയ്യോ പേര്.
ആ ആ
കുഞ്ഞുമണിക്ക് ഇപ്പൊ അതിന്റെ ഉള്ളിൽ കയറണോ അതിനുള്ള നിർബന്ധമാണ്. എന്നാ ഇത്തിരി നേരമായുള്ളൂ കേട്ടോ. ഫ്രിഡ്ജിൽ കുറേ നേരം വെച്ചായിരുന്നു എനിക്കൊന്ന് ഇത്തിരിയോടെ സെറ്റ് ആവുമായിരുന്നു. നമ്മള് വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു രണ്ട് മണിക്കൂറായോ അത്രേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഇത്രയും സെറ്റായി കിട്ടി. പക്ഷെ എന്നാ എന്താ പറയാ, ജലാറ്റിനോ അങ്ങനെ ഒന്നും ചേർന്നില്ല. പക്ഷെ ഇതെന്നെ ഇതിന്റെ സെറ്റപ്പ് ഒന്നും എനിക്കറിയത്തില്ല. സാധനം തന്നെ സെറ്റായേ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കൂ, നോക്കാം എന്നല്ല നോക്കൂ. എന്നാ കുഞ്ഞുമണിക്ക് ടെസ്റ്റർ. കുഞ്ഞുമണി കുഞ്ഞുമണി അച്ചാച്ച നോക്ക്.
അച്ചാച്ചനെ നോക്കുക അവിടെ.
എന്നാ
ടെസ്റ്റർ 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 കുഞ്ഞുമണി,
How is it? How is it? How is it?
ശുങ്കുന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ ഇതിനോട്. ശുങ്കുന് ഇഷ്ടമല്ലാത്തൊരു സാധനം പെർസിമൺ. അതാ ശുങ്കു ഇങ്ങനെ നിൽക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ഞാൻ ടേസ്റ്റ്.
ആ സ്പൂണും കൊണ്ട് എടുത്ത് ടേസ്റ്റ് ചെയ്യാം. എങ്ങനുണ്ട് സാധനം? കൊള്ളാവോ?
കൊള്ളാം.
വേറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു അത് ഇത്രയോടെ പഴുക്കണായിരുന്നു. അതിന്റെ ഒരു ഒരു ചവർപ്പ് പോലെ ഉണ്ട് പഴത്തിന്റെ.
ഇല്ലില്ല, സൂപ്പറാ. ആ പഴത്തിന്റെ ടേസ്റ്റ് എന്താന്നുള്ളത് അതുപോലെ ഉണ്ട്.
കുഞ്ഞുമണിക്കാ.